നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇതുവരെ ഈ പറയുന്നതെല്ലാം ഇതുവരെ ആരും പറയാത്തതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സംഗതി അത് പറയാൻ കാരണമുണ്ട്. ഇതുവരെ ആരും പറയാത്ത കാര്യം തന്നെയാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് തന്നെ പറയേണ്ടി വരുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു മറയ്ക്കപ്പെട്ട രഹസ്യങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന മെസ്സേജുകളാണ്, അല്ലെങ്കിൽ വൈദ്യ മുറകളാണ്. ഇത് അനേക വർഷം മുന്നേ നമ്മുടെ ഋഷിമാരായിട്ടുള്ള ആളുകൾ നമുക്ക് പറഞ്ഞു തന്ന വൈദ്യമുറകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ടാണ് ഞാനിത് ഒരു ലെവൽ മേളിലേക്ക് പോയി ആ ഒരു ഇത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? എല്ലാവരും കാണുന്ന പിന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ പകർന്നു കൊടുത്ത് അവരെയും അസുഖങ്ങളിൽ നിന്നും രക്ഷിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. മിക്ക ആളുകൾക്കും യൂറിനറി bladder സംബന്ധപ്പെട്ട പല അസുഖങ്ങൾ വരാറുണ്ട്. അത് ഇന്ന അസുഖം എന്നൊന്നുമില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഏത് അസുഖം ആണെങ്കിൽ പോലും അതിനെ നമുക്ക് ഈസി ആയിട്ട് ഒരു ഓപ്പറേഷൻ പോലും ഇല്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇനി ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ ചെയ്യുന്നത്. അതിന് അതായത് ഇത് ചെയ്ത് കഴിയുമ്പോൾ അനുഭവപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ യൂറിനറി bladder സംബന്ധപ്പെട്ട വീക്കം അല്ലെങ്കിൽ UTI എന്ന് പറയുന്ന പ്രോബ്ലംസ്, അതുപോലെ തന്നെ നമ്മുടെ യൂറിനറി ബ്ലാഡറുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതോടുകൂടി തീരുന്നതാണ്. ഒന്ന്. രണ്ടാമത് നമ്മുടെ ജീർണമണ്ഡലം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ ചെറുകുടൽ, വൻകുടൽ എന്ന് പറയുന്ന ആ ജീർണശക്തി സംബന്ധപ്പെട്ട എല്ലാവിധമായ അസുഖങ്ങളും, അപ്പൊ അതിൽ കോൺസ്റ്റിപ്പേഷൻ വളരെ പ്രധാനമായിട്ട് വരുന്നൊരു വിഷയമാണ്. അപ്പോ അത് മാത്രവുമല്ല, അതേപോലെ തന്നെ നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ശരീരത്തിന് ചൂട് കൂടും, ഗ്യാസ് ഉൽപ്പത്തി കൂടും. ആ ഗ്യാസ് നമ്മുടെ ജോയിൻസുകളിലെല്ലാം പോയി ഇരുന്നിട്ട് അത് നമുക്ക് വേദനയുണ്ടാക്കും. അതോടൊപ്പം തന്നെ പൈൽസ് ഉണ്ടാകും, ഹാർട്ടിന് പ്രോബ്ലം വരും. അതുപോലെ തന്നെ നമുക്ക് അറ്റാക്ക് വരെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ പക്കവാതം എന്ന് പറയുന്ന സ്ട്രോക്ക് വരെ നമുക്ക് വരും. അപ്പോ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു സിമ്പിൾ പരിപാടിയാണ് ഞാൻ പറയുന്നത്. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇതൊക്കെ വളരെ ഗ്യാരണ്ടീഡായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഒരു സൈഡ് എഫക്റ്റും ആർക്കും ഉണ്ടാകാത്ത തരത്തിലാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് മരുന്ന് കട അല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ പോയി വസമ്പ് എന്ന് പറയുക. അതായത് കട്ടിയായിട്ടിരിക്കും, ഈ ഒരു പീസായിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് വസമ്പെന്ന് തമിഴിൽ പറയും, മലയാളത്തിൽ വയമ്പ് എന്നും പറയാറുണ്ട്. ഇത് ഒരു 10 20 രൂപയ്ക്ക് വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് ഇത് ഒരു അരകല്ലിൽ വച്ച് ഉരയ്ക്കുക. ഒന്നുകിൽ വെള്ളം ചേർത്ത് ഉരയ്ക്കാം. ഓക്കെ, അതുമല്ലെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ ചേർത്തിട്ടും ഉരയ്ക്കാം, ഉരച്ചെടുക്കാം. ഇതിന് പൊടി കിട്ടും, വയമ്പിന്റെ പൊടിയും കിട്ടും. അതാണെങ്കിൽ നല്ല സൗകര്യമായി, നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടത്താൻ പറ്റും. അതല്ല, ഇത് പീസായിട്ടാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അത് നമ്മൾ പിന്നെ ഉരകല്ലിൽ വെച്ച് നന്നായിട്ട് കുറച്ച് മെനക്കേട് എടുക്കേണ്ടി വരും. അതൊന്ന് ഉരച്ച് ഒന്നുകിൽ പച്ചവെള്ളം അല്ലെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പൊ ഈ രണ്ടിലേതിലെങ്കിലും നന്നായിട്ട് ഉരച്ച് ഏതാണ്ട് ഒരു ശംഖിന്റെ അളവ് എടുക്കുക. ഒരു 10-20 മില്ലി എടുത്തിട്ട് ഇത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ആർക്ക്, സ്ത്രീ പുരുഷ ഭേദമന്യേ കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്യാം. ഇത് ഒരു 10 വയസ്സിന് താഴെ ഉള്ളവർക്ക് ചെയ്യണ്ട, അതിന് മുകളിലുള്ള ആർക്ക് വേണേലും ചെയ്യാം. എന്നിട്ട് ഈ അരച്ചെടുത്ത ആ കുഴമ്പ് നമ്മുടെ പൊക്കിളിൽ ഫില്ലാക്കി വയ്ക്കത്തക്ക രീതിയിൽ ഇതങ്ങ് ഫുള്ളായിട്ട് നിരപ്പുക. എന്നിട്ട് അതിന് ചുറ്റും പൊക്കിളിന് ചുറ്റും ഇവനെ അങ്ങ് പൂശുക. നന്നായിട്ട് പൂശിയിട്ട് ഇതങ്ങനെ അങ്ങ് വിട്ടേക്കുക. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ എണീറ്റ് അത് കഴുകിക്കളയാവുന്നതാണ്. ഇങ്ങനെ ചിലർക്ക് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ അനുഭവം ഉണ്ടാകും അവർക്ക്. ചിലർക്ക് മൂത്രം പോകാനൊരു ബുദ്ധിമുട്ട് കാണും. അത് ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ നല്ല വ്യത്യാസം കണ്ടിട്ടുണ്ട്, അവർക്ക് സുഖപ്പെട്ടിട്ടുമുണ്ട്. അതേപോലെ തന്നെ ചിലർക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യേണ്ടി വരും. അത് ആ രോഗത്തിന്റെ കാഠിന്യം അനുസരിച്ചിട്ടായിരിക്കും ഇത് നമുക്ക് അനുഭവഭേദ്യമാകുന്നത്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാനിപ്പോ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. യൂറിനറി bladder പുതുപ്പിക്കപ്പെടും. അതായത് നമ്മൾ ജനിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ യൂറിനറി bladder ഉണ്ടായിരുന്നത് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടായിരിക്കും ഇത് ചെയ്ത് കഴിയുമ്പോൾ ആ bladder മാറുന്നത്. രണ്ടാമത്, നമ്മുടെ ജീർണ്ണ മണ്ഡലം പുതുപ്പിക്കപ്പെടും. ഇത് രണ്ടുമാണ് ഈ ഒരൊറ്റ പ്രയോഗത്തിൽ കൂടി നമുക്ക് കിട്ടുന്ന വലിയ ഒരു അനുഗ്രഹം. ഇതിന് ഓപ്പറേഷൻ വേണ്ട, ക്യൂവിൽ പോയി നിന്ന് ബുദ്ധിമുട്ടണ്ട, കെമിക്കൽ കലർന്ന ഗുളിക മേടിച്ച് കഴിച്ച് കിഡ്നി നശിപ്പിക്കണ്ട. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. നമ്മുടെ ചാനൽ പ്രധാനമായിട്ട് ഓർക്കേണ്ടത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരു നോട്ട് ബുക്കിൽ എഴുതിയെടുത്ത് ഏത് അസുഖമാണോ നമ്മുടെ വീട്ടിലുള്ളവർക്ക് വരുന്നത് അതനുസരിച്ച് ചെയ്താൽ നല്ലതല്ലേ? Okay, see you, bye.